നിങ്ങൾ അനുഭവിക്കുന്ന തലവേദന മൈഗ്രൈൻ തലവേദന ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒരുപാട് ആളുകൾ മൈഗ്രൈൻ ആണ് എനിക്ക് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് പലതരത്തിലുള്ള പെയിൻ കില്ലേഴ്സും പലതരത്തിലുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകളും കഴിച്ചുകൊണ്ട് കാലം തള്ളി നീക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ തലവേദന ഏതാണെന്ന് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാനായിട്ടുള്ള ഒരു ടൂളാണ് International Classification of Headache Disorders I C H D എന്ന് പറയുന്ന ഒരു ഡയഗ്നോസ്റ്റിക് ടൂൾ. ഇതിൽ വ്യക്തമാക്കുന്നത് നാല് മണിക്കൂർ തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെയും മാസത്തിൽ നാലോ അഞ്ചോ തവണയും വരുന്ന തലവേദനകളിൽ രണ്ട് തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് യൂണിലാറ്ററൽ, ഒറ്റ സൈഡിലുള്ള തലവേദന. രണ്ടാമതായിട്ട് മൂവ്മെന്റ് അഗ്രവേഷൻ. മൂന്നാമതായി ത്രോബിംഗ് അല്ലെങ്കിൽ പൾസേറ്റിംഗ്, മിടിപ്പ് പോലെയുള്ള വേദനകൾ വരുന്നത്. നാലാമതായിട്ട് വേദനയുടെ തീവ്രത എന്ന് പറയുന്നത് മോഡറേറ്റ് ടു സിവിയർ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടണം. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനിൽ തലവേദനയോടൊപ്പം വരുന്ന ഓക്കാനമോ ഛർദിയോ, അതേപോലെ തന്നെ ഫോട്ടോഫോബിയ, ഫോണോഫോബിയ. ഫോട്ടോഫോബിയ എന്ന് പറയുന്നത് നമുക്ക് വെളിച്ചത്തെ കാണാനുള്ള വിഷമം, അതല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ ശബ്ദം, ഒരുപാട് ഉയർന്ന ഒച്ചയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും ഇറിറ്റേറ്റഡ് ആവുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ. ഇത്തരത്തിൽ രണ്ട് ക്ലാസിഫിക്കേഷൻ, ആദ്യം പറഞ്ഞ നാല് സിംറ്റംസിൽ നിന്നും രണ്ടെണ്ണവും രണ്ടാമത് പറഞ്ഞ രണ്ട് സിംറ്റംസിൽ നിന്ന് ഒരെണ്ണവും കൂടെ ചേർന്ന് വരുമ്പോഴാണ് അത് മൈഗ്രൈൻ ആയിട്ട് ഡയഗ്നോസ് ചെയ്യുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അനുഭവിക്കുന്ന തലവേദന മൈഗ്രൈൻ ആണോ എന്ന് അറിയാനായിട്ട് അവർക്കായിട്ട് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുമല്ലോ. മേൽ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ പ്രകാരം നിങ്ങളുടെ തലവേദന മൈഗ്രൈൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.